നമസ്കാരം. സൈബർ ആക്രമണം നടത്തിയെന്ന സിപിഎം വനിതാ നേതാവിന്റെ പരാതിയിൽ കെ.എം. ഷാജഹാന് ജാമ്യം. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വാദത്തിനിടെ നിരവധി ചോദ്യങ്ങളാണ് ജഡ്ജി പോലീസിന് നേരെ ഉയർത്തിയത്. റിമാൻഡ് റിപ്പോർട്ടിൽ പ്രതി ലൈംഗിക ചുവയുള്ള വാക്കുകൾ ഉപയോഗിച്ചത് കാട്ടിത്തരുമോ എന്ന് കോടതി ചോദിച്ചു. കേസിനാസ്പദമായ വീഡിയോയിൽ നേതാവിനോടുള്ള ചോദ്യങ്ങളല്ലേ ഉള്ളതെന്ന് കോടതി പ്രോസിക്യൂഷനോട് ചോദിച്ചു. ഷാജഹാനെതിരെ കേസെടുത്ത് 3 മണിക്കൂറിനുള്ളിൽ അറസ്റ്റുണ്ടായതും കോടതി ചൂണ്ടിക്കാണിച്ചു. അറസ്റ്റ് ചെയ്യാൻ ചെങ്ങമനാട് സിഐക്ക് ആരാണ് അധികാരം നൽകിയതെന്നും കോടതി ചോദിച്ചു. മിന്നൽ വേഗത്തിൽ പോലീസ് എടുത്ത നടപടിക്ക് തിരിച്ചടിയാണ് ഷാജഹാന്റെ ജാമ്യം. കസ്റ്റഡിയിൽ വാങ്ങാൻ കഴിയുമെന്ന പോലീസിന്റെ നീക്കങ്ങൾ കൂടിയുള്ള തിരിച്ചടിയായിരുന്നു ജാമ്യം. ചെങ്ങമനാട് SHO ആക്കുളത്തെ വീട്ടിൽ നിന്നാണ് KM ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. വനിതാ നേതാവ് നൽകിയ കേസിനെക്കുറിച്ച് shajahan വീഡിയോ ചെയ്തിരുന്നു. FIRനെ കുറിച്ച് സ്ത്രീയുടെ പേര് പറഞ്ഞായിരുന്നു shajahan വീഡിയോ ചെയ്തത്. ഇതിനെതിരെ വീണ്ടും നേതാവ് പരാതി നൽകിയിരുന്നു. റൂറൽ സൈബർ പോലീസ് എടുത്ത കേസിലായിരുന്നു അറസ്റ്റ്. ചെങ്ങമനാട് പോലീസാണ് തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിലെത്തി ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് ഉൾപ്പെടെ നടത്തിയിരുന്നു. എറണാകുളം സൈബർ പോലീസാണ് പരിശോധന നടത്തിയത്. സൈബർ ആക്രമണ കേസിൽ KM ഷാജഹാനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വിവാദ വീഡിയോ സൂക്ഷിച്ച മെമ്മറി കാർഡ് കഴിഞ്ഞ ദിവസം shajahan അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ഷാജഹാന്റെ ഫോൺ അന്വേഷണ സംഘം നേരത്തെ പിടിച്ചെടുത്തിരുന്നെങ്കിലും വിവാദ വീഡിയോ സൂക്ഷിച്ച മെമ്മറി കാർഡ് നൽകിയിരുന്നില്ല. നേതാവിന്റെ പേര് വീഡിയോയിൽ പരാമർശിച്ചിട്ടില്ലെന്ന നിലപാടാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ shajahan കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ആവർത്തിച്ചിരുന്നത്. സിപിഎം നേതാവിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് ഓൺലൈൻ പ്രചാരണം നടത്തിയെന്ന കേസിൽ ആരോപണ വിധേയനായ കെ.എം shajahan ബുധനാഴ്ചയും റൂറൽ ജില്ലാ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി നൽകിയിരുന്നു. ഈ ചോദ്യം ചെയ്യൽ 5 മണിക്കൂറോളം നീണ്ടിരുന്നു. സൈബർ ആക്രമണ കേസിലെ രണ്ടാം പ്രതിയാണ് കെ.എം shajahan. വനിതാ നേതാവിനെതിരായ അപകീർത്തികരമായ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ പങ്കുവച്ച കേസിലെ ഒന്നാം പ്രതി കോൺഗ്രസ് പറവൂർ മണ്ഡലം സെക്രട്ടറി CK ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം സെഷൻസ് കോടതി പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. CK ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മെറ്റ നീക്കം ചെയ്തിരുന്നു. ബുധനാഴ്ച ചോദ്യം ചെയ്യലിനായി ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഷാജഹാന് പോലീസ് സുരക്ഷയൊരുക്കിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവയിലേക്ക് പോലീസ് അകമ്പടിയിലായിരുന്നു അദ്ദേഹം സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഷാജഹാനെതിരെ മുദ്രാവാക്യം മുഴക്കി DYFI CPM പ്രവർത്തകർ ആ ഘട്ടത്തിൽ രംഗത്ത് വന്നിരുന്നു. shajahan വനിതാ നേതാവിനെ അപമാനിച്ചു എന്നതിന് തെളിവുകൾ കുറവാണ്. അതിനാൽ തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. വ്യാജവും അധിക്ഷേപകരവുമായ പ്രചാരണം നടത്തിയ 100-ലധികം പ്രൊഫൈലുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അധിക്ഷേപ പോസ്റ്റുകളിലെ വിവരങ്ങൾ തേടി എറണാകുളം റൂറൽ സൈബർ പോലീസ് ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനം മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു.